നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന്റെ ഞെട്ടൽ മാറും മുൻപ് ഇസ്രായേലിന് അടുത്ത തിരിച്ചടി. ലെബനനിലേക്കുള്ള കരസേനാ നീക്കത്തിനിടയിൽ 8 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സൈന്യം ഇതാ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. ഇസ്രായേൽ സൈനിക ക്യാപ്റ്റൻ എയ്തൻ ഇറ്റ്സാക്ക് നേരത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചിരുന്നു. ഇതിനുശേഷം നടന്ന ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെട്ടതായാണ് IDF ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. തെക്കൻ അതിർത്തി ഗ്രാമത്തിലെത്തിയ ഇസ്രായേൽ സൈനികരുമായി തങ്ങളുടെ സേനാ അംഗങ്ങൾ ഏറ്റുമുട്ടിയതായി ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്ക് കിഴക്കൻ അതിർത്തി ഗ്രാമമായ എറ്റ്സയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് തങ്ങൾ നടത്തിയ ചെറുത്തുനിൽപ്പിൽ ഇസ്രായേൽ സൈനികർ പിൻവാങ്ങാൻ നിർബന്ധിതരായതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ഏറ്റുമുട്ടലിന്റെ തുടക്കം മാത്രമാണ് ഇത് എന്ന് ഹിസ്ബുള്ള വക്താവ് മുഹമ്മദ് അഫീഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രായേൽ സൈന്യം രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി രേഖ ലംഘിച്ചതായി ലെബനൻ സൈന്യവും വ്യക്തമാക്കി രംഗത്ത് വന്നിരുന്നു. ഇറാൻ കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിന് മറുപടിയായാണ് ലെബനിൽ ഇസ്രായേൽ കരയുദ്ധം ശക്തമാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ കരയുദ്ധത്തിലാണ് വലിയ രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേലിന് തുടക്കത്തിൽ തന്നെ ലഭിച്ചിരിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. നിലവിൽ പലസ്തീനെതിരെ നടത്തിയ കരയുദ്ധത്തിൽ വലിയ തിരിച്ചടി ഇസ്രായേൽ സൈന്യം നേരിട്ടിരുന്നു. ആയിരക്കണക്കിന് സൈനികരാണ് അന്ന് കൊല്ലപ്പെട്ടത്. നിരവധി ആളുകൾ വികലാംഗരുമായി. കരയുദ്ധത്തിൽ ആധിപത്യം സ്ഥാപിക്കാനോ ഹമാസിനെ ഇല്ലാതാക്കാനോ കഴിയാതെ നാശനഷ്ടം സഹിക്കാനാവാതെ വന്നപ്പോൾ കരസൈന്യത്തെ ഘട്ടം ഘട്ടമായി പിൻവലിക്കുകയാണ് നെതന്യാഹു ചെയ്തത്. ഇതോടെയാണ് നെതന്യാഹു വിരുദ്ധ വികാരം ഇസ്രായേലിൽ വളരെ ശക്തമായത്. സൈനികരുടെ കുടുംബമടക്കം നെതന്യാഹുവിനെതിരെ പരസ്യമായി രംഗത്തു വന്നതോടെ നെതന്യാഹു വലിയ സമ്മർദ്ദത്തിലായിരുന്നു. പക്ഷേ അതിൽ നിന്നും പാഠം പഠിക്കാതെ വീണ്ടും തന്റെ അമിത ആത്മവിശ്വാസത്തിൽ നെതന്യാഹു വീണ്ടും ഇതാ ലെബനനിൽ കരയുദ്ധത്തിന് ഇറങ്ങിയിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ നെതന്യാഹുവിന് കനത്ത തിരിച്ചടിയും ലഭിച്ചിരിക്കുന്നു. 8 സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നു. വളരെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇസ്രായേൽ സൈന്യത്തിന് ഇത്ര വലിയൊരു ആൾനാശം സംഭവിച്ചിരിക്കുന്നത്. മുതിർന്ന ഉദ്യോഗസ്ഥനടക്കം കൊല്ലപ്പെട്ടത് നെതന്യാഹുവിന് കനത്ത സമ്മർദ്ദം നൽകുന്ന ഘടകമാണ്. കര ആക്രമണത്തിനുള്ള തങ്ങളുടെ ബലഹീനത ഇസ്രായേൽ ഇതാ വീണ്ടും തെളിയിച്ചിരിക്കുന്നു. എന്തായാലും കരയുദ്ധം കൂടി മുറുകുന്നതോടെ വലിയ ആശങ്കയിലിതാ എത്തിയിരിക്കുന്നു പശ്ചിമേഷ്യ.